നമസ്കാരം. ഈയിടെ പുറത്തു വന്ന ഒരു വാർത്ത നമ്മളേവരെയും അമ്പരപ്പിച്ചിരുന്നു. ഒരു ഛിന്നഗ്രഹം ഭൂമിയിലേക്ക് പതിക്കുന്നു എന്നാണ് ആ വാർത്തയിൽ പറഞ്ഞിരുന്നത്. ഇതിനുവേണ്ട തയ്യാറെടുപ്പുകൾ നടത്തണമെന്നൊക്കെ പൊതുവെ ആഹ്വാനങ്ങളും ശാസ്ത്രലോകത്ത് ഉയർന്നിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തയനുസരിച്ച് താഴേക്ക് പതിക്കുന്നത് ഛിന്നഗ്രഹമൊന്നുമല്ല, അതൊരു കാറാണ്. ഇതിൻ്റെ പിന്നിൽ ആരാണെന്ന് ചോദിച്ചാൽ ടെസ്ല ഉടമയായ ശതകോടീശ്വരനായ ഇലോൺ മസ്ക് തന്നെയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ അദ്ദേഹം ബഹിരാകാശത്തേക്ക് അയച്ച റോക്കറ്റുകൾക്കൊപ്പം ഒരു ടെസ്ലയുടെ കാറും ഉണ്ടായിരുന്നു. ഈ കാറാണ് ഇപ്പോൾ ഭൂമിയിലേക്ക് പതിക്കുന്നത്. അന്ന് ഈ കാർ അയച്ചത് സംബന്ധിച്ച് നിരവധി പരാതികൾ ഉയർന്നിരുന്നു. ബഹിരാകാശത്തേക്ക് എന്തിനാണ് വെറുതെ ഒരു കാർ അയക്കുന്നത് എന്ന ചോദ്യത്തിന് കൃത്യമായ മറുപടി അന്ന് ഇലോൺ മസ്ക് പറഞ്ഞിരുന്നില്ല. പക്ഷേ സ്വന്തം കാറിൻ്റെ പരസ്യപ്രചരണത്തിനാണ് ഇത്തരത്തിലുള്ള ഒരു കടുങ്കൈ ടെസ്ല ചെയ്യുന്നത് എന്നാണ് അന്ന് വിമർശകർ പ്രധാനമായും പരാതി ഉന്നയിച്ചിരുന്നത്. ഈ കാറ് ബഹിരാകാശത്ത് എത്ര കാലം നിലനിൽക്കും എന്നുള്ളതിനെക്കുറിച്ചൊന്നും ആർക്കും യാതൊരു ധാരണയുമില്ലായിരുന്നു. മാത്രമല്ല, ഈ കാറിനെ അവിടെ എത്തിക്കുന്നത് അവിടെ ഒരുപാട് മലിനീകരണം ഉണ്ടാക്കാനുള്ളൊരു സാധ്യതയും പലരും അന്ന് ഉന്നയിച്ചിരുന്നു. എന്നാൽ ഈ ആരോപണങ്ങളൊക്കെ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ഇലോൺ മസ്ക് അന്ന് ഈ കാറ് ബഹിരാകാശത്തേക്ക് അയച്ചത്. ഈയിടെ ഒരു വാനനിരീക്ഷകനാണ് ഭൂമിയുടെ അടുത്തുകൂടി ഒരു ഛിന്നഗ്രഹം കടന്നു പോകുന്നതായി കണ്ടെത്തിയത്. ഏതാണ്ട് ഭൂമിക്ക് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ അരികെ കൂടിയാണ് ഇത് പോകുന്നത് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ കണ്ടെത്തൽ. തുടർന്നാണ് ശാസ്ത്രലോകം ഇതിൻ്റെ പിന്നാലെ ഗവേഷണങ്ങൾ ആരംഭിച്ചത്. അങ്ങനെയാണ് ഒടുവിൽ ഇത് ടെസ്ലയുടെ കാറാണ് എന്ന കണ്ടെത്തലിൽ കൊണ്ടുചെന്നെത്തിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഇലോൺ മസ്കിൻ്റെ ഫാൽക്കൺ ഹെവി എന്ന ലോകത്തെ ഏറ്റവും ശക്തിയേറിയ റോക്കറ്റാണ് ബഹിരാകാശത്തേക്ക് കുതിച്ചുയർന്നത്. മൂന്ന് ബൂസ്റ്ററുകളും പിന്നീട് ഭൂമിയിലേക്ക് തിരികെ ഇറങ്ങി. പക്ഷേ അതിൽ രണ്ടെണ്ണം മാത്രമാണ് സുരക്ഷിതമായി ഭൂമിയിലെത്തിയത്. മൂന്നാമത്തേത് അറ്റ്ലാന്റിക് സമുദ്രത്തിൽ തകർന്ന് വീഴുകയായിരുന്നു. ഫാൽക്കൺ ഹെവിയുടെ മുകൾ ഭാഗത്തായിട്ടാണ് ടെസ്ലയുടെ ഈ കാറ് ഘടിപ്പിച്ചിരുന്നത്. അതിൽ സഞ്ചാരിയുടെ വേഷമിട്ട് സ്റ്റാർമാൻ എന്ന പേരിൽ ഒരാളിൻ്റെ പ്രതിമയും സ്ഥാപിച്ചിരുന്നു. ഇതൊക്കെ തന്നെ ടെസ്ലയുടെ പബ്ലിസിറ്റിയുടെ ഭാഗമായിട്ടാണ് എന്നാണ് അന്ന് ആരോപണം ഉയർന്നിരുന്നത്. സൗരയൂഥത്തിലെ മറ്റ് ഗ്രഹങ്ങളെ ഇവിടെ നിന്ന് സാറ്റലൈറ്റ് വലം വയ്ക്കുന്ന സമയത്ത് തന്നെ ഈ കാറും അതിനൊപ്പം തന്നെ വലം വയ്ക്കുന്നുണ്ടായിരുന്നു. ഏതായാലും ഇത് ബാലിശമാണ് എന്ന് തന്നെയാണ് അന്ന് ടെസ്ല ഉടമയായ ഇലോൺ മസ്കും പറഞ്ഞത്. പക്ഷേ എന്നാൽ ഇലോൺ മസ്ക് പറഞ്ഞത് ഇത് ബാലിശമാണ്, എന്നാലും താനിത് ചെയ്യുന്നു എന്നാണ്. ടെസ്ലയുടെ റോഡ് സ്റ്റാർ ഇനത്തിൽപ്പെട്ട കാറാണ് ബഹിരാകാശത്തെത്തിയത്. ബഹിരാകാശത്തെത്തുന്ന ആദ്യ കാർ എന്ന ബഹുമതിയും ഈ റോഡ് സ്റ്റാറിന് ലഭിക്കുമെന്നായിരുന്നു മസ്കിൻ്റെ പ്രതീക്ഷ. നൂറ് കോടി വർഷങ്ങൾ ഭൂമിക്കും ചൊവ്വയ്ക്കുമിടയിൽ ഈ കാർ ബഹിരാകാശത്ത് നിൽക്കും എന്നാണ് അന്ന് ഇലോൺ മസ്ക് പ്രവചിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ കാർ നേരെ താഴേക്ക് പതിക്കുകയാണ്. ഏതായാലും ഇനി അങ്ങോട്ട് മസ്കിൻ്റെ വിമർശകർ സജീവമായി രംഗത്തിറങ്ങും എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഇത്തരത്തിൽ ഒരു കാറ് ബഹിരാകാശത്തേക്ക് അയച്ചത് എന്തിനാണ് എന്ന ചോദ്യത്തിന് ഇലോൺ മസ്ക് മറുപടി പറയേണ്ടി വരും. അദ്ദേഹത്തിൻ്റെ സ്വന്തമായ ഉപഗ്രഹത്തിൽ തന്നെയാണ് ഇതെല്ലാം അയച്ചത് എങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ തന്നെ സ്വന്തം ഇലോൺ മസ്കിൻ്റെ തന്നെ സ്വന്തം റോക്കറ്റിലാണ് ഈ കാറിനെ ബഹിരാകാശത്തേക്ക് അയച്ചത് എങ്കിൽ പോലും ഇത് കോടിക്കണക്കിന് വർഷം മുകളിൽ നിൽക്കുമെന്ന് പറഞ്ഞിട്ട് എങ്ങനെ താഴേക്ക് പോകുന്നു എന്നുള്ളതിനെക്കുറിച്ച് ഇലോൺ മസ്ക് ഒരുപക്ഷെ നാളെ ശാസ്ത്രലോകത്തോട് വിസ്തീർണം നൽകേണ്ടി വരും. പലപ്പോഴും വിവാദങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തി കൂടിയാണ് ഇലോൺ മസ്ക്. അദ്ദേഹം ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ പ്രധാന ഉപദേഷ്ടാക്കളിൽ ഒരാൾ കൂടിയാണെന്നുള്ളതാണ് മറ്റൊരു പ്രധാന വസ്തുത. ഭാവിയിൽ അന്യഗ്രഹ ജീവികൾ ആരെങ്കിലും തൻ്റെ കാറ് കാണുകയാണെങ്കിൽ അവരതൊന്ന് കണ്ടോട്ടെ, കണ്ട് മനസ്സിലാക്കട്ടെ ഭൂമിയിൽ ഇങ്ങനെയൊക്കെയുള്ള സംവിധാനങ്ങളുണ്ട് എന്നാണ് ഇലോൺ മസ്ക് അന്ന് പലപ്പോഴും തമാശയായി പറഞ്ഞിരുന്നത്. ഏതായാലും ആ തമാശ ഇപ്പോൾ ഗൗരവതരമായൊരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം.